Hi hello welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ്. ഇത് കുറച്ച് വലിയ വീഡിയോ ആയിട്ട് എടുത്തതാണ്, പക്ഷേ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ചെറിയൊരു വീഡിയോ ആയിട്ട് മാറി. എന്നാലും എടുത്തല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് ഇട്ടതാണ്. ഇനിയിപ്പം അടുത്ത അത്യാവശ്യം ഒരു ലോങ് വീഡിയോ എടുക്കണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ രാവിലെ ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഞാൻ എഴുന്നേറ്റത്. അപ്പോൾ ഈ ഒരു സൈഡിൽ രാവിലെയൊക്കെ നിൽക്കാൻ നല്ല രസമാണ്. വീടുകളും കാര്യങ്ങളും ഒന്നുമില്ല, നിറച്ച് മരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കിളികളുടെ ശബ്ദമൊക്കെയാണ്. ഇതിപ്പോൾ ഞാൻ മ്യൂട്ട് ചെയ്തിട്ടേക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിറച്ച് കിളികളുടെ ശബ്ദമൊക്കെയാണ്. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സൈഡിൽ നിൽക്കാനായിട്ട്. വേറെ ആളും ബഹളവും അങ്ങനെ ഒന്നുമില്ല. രാവിലെ പല്ലൊക്കെ തേച്ച് വന്നു കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സമയം ഞാൻ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഉടക്കൊക്കെ കളഞ്ഞിട്ട് അവിടെ ഇങ്ങനെ കുറച്ച് സമയം നിൽക്കാറുണ്ട്. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഗേറ്റൊക്കെ തുറന്നും റോഡിലോട്ടൊക്കെ ഇറങ്ങി നിന്നതാണ്. അവിടെ അങ്ങനെ എപ്പോഴും വണ്ടിയൊന്നും വരുന്ന റോഡൊന്നുമല്ല. രാവിലെ ആണെങ്കിൽ കുറേ മീൻകാരൊക്കെ വരും, പാലുകാർ, അങ്ങനെ വല്ലപ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പോകത്തുള്ളൂ. അല്ലാതെ എപ്പോഴും ഒന്നും വണ്ടിയൊന്നും കാര്യങ്ങളൊന്നും പോകത്തില്ല. അപ്പോൾ കുറച്ച് നേരം മുറ്റത്തൊക്കെ നിന്ന് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അടുക്കളയിലോട്ട് വന്നിട്ട് അവിടെയൊക്കെ ഒന്ന് ചെറുതായിട്ട് ആ ഒരു ടൈൽസിൻ്റെ ഭാഗമൊക്കെ തുടച്ചിട്ട് പിന്നെ ഇവിടെയൊക്കെ ഒന്ന് തറയൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കുന്നുണ്ട്. അങ്ങനെ എല്ലായിടവും തൂത്ത് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുറച്ച് വെള്ളം എടുത്ത് അടുപ്പിലോട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ ഫസ്റ്റ് ഇപ്പോൾ വെള്ളം ചൂടാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അതാകുമ്പോൾ കാശിക്കൂട്ടൻ പോവാറാകുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് ചൂടാറിയിരിക്കും. അങ്ങനെ കുറച്ച് ഞവരയിലയും തുളസിയിലയും പറിച്ചെടുക്കുന്നുണ്ട്. തുളസി ഞാൻ അപ്പുറത്തു നിന്ന് ഒരു തുളസിയിൽ നിന്നാണ് പറിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് വെറും ചെറിയ ഇലയാണ്. ഇവിടെ ഇപ്പോൾ നല്ലൊരു തുളസി നിൽക്കുന്നുണ്ട്. അതാകുമ്പം വലിയ ഇലയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 തുളസിയിലേ പറിച്ചോളൂ. പിന്നെ 2 ഞവരയിലയും കൂടെ പറിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഞവരയിലേക്ക് പുതിയതായിട്ടുള്ള ഞവര ആയതുകൊണ്ട് തന്നെ അതിൽ മണ്ണില്ല. ഈ അടിഭാഗത്തോട്ടൊക്കെ നിൽക്കുന്നതാണെങ്കിൽ നിറച്ച് മണ്ണായിരിക്കും. അപ്പോൾ ഇത് എന്നാലും ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചു. അപ്പോൾ വെള്ളമൊക്കെ ചൂടായി വന്നപ്പോഴത്തേക്ക് അത് പിന്നെ ഒരു പാത്രത്തിലോട്ട് മാറ്റി. പിന്നെ അതേ പാത്രത്തിൽ തന്നെയാണ് പാല് ചൂടാക്കാനായിട്ടും വെക്കുന്നത്. അപ്പോൾ ആദ്യമേ കുറച്ച് പാലൊഴിച്ചു. പിന്നെ ഇത്തിരി പാല് മാറ്റി വെച്ചിട്ട് പിന്നെ അത് ബാക്കിക്ക് കുറുക്കം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ട് പിന്നെ കുറച്ച് റാഗിപ്പൊടി എടുക്കുന്നുണ്ട്. അപ്പോൾ റാഗിപ്പൊടി എടുത്ത് കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ പിന്നെ ഒന്ന് അരിച്ചൊക്കെ എടുത്തായിരുന്നു. പിന്നെ അരിച്ചെടുക്കുന്നതിന് ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ കുറച്ച് പാല് ഞാൻ മാറ്റി വെച്ചിട്ട് പാലിനകത്തോട്ട് കുറുക്കിൻ്റെ ആ ഒരു മിക്സ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് മധുരത്തിന് പനം കൽക്കണ്ടും കൂടെ ഇട്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോയിൽ കിട്ടും, വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ അങ്ങ് പോയി കേട്ടോ. അങ്ങനെ പനം കൽക്കണ്ടൊക്കെ ഇട്ട് കുറുക്ക് വായി വരുന്നുണ്ട്.
പിന്നെ പാലൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എനിക്കും കാശിക്കും കൂടെ ഒരു മുട്ട വെച്ച് പൊരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഇതിൽ കുറച്ച് എനിക്കിങ്ങനെ കാന്താരി കുറേ ഇട്ടിട്ട് മുട്ട പൊരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ കാന്താരിയുണ്ട്. അപ്പോൾ ഒരു 5-6 കാന്താരിയോളം ഞാൻ ഇടാറുണ്ട്. അപ്പോൾ എൻ്റെ ഇതിൽ കാന്താരി ഇട്ടും കാന്താരിയും കറിവേപ്പിലയും ഉള്ളിയും കൂടി ഇട്ടാണ് പൊരിച്ചെടുക്കുന്നത്. പിന്നെ കാശിയുടെ ഇതിൽ കറിവേപ്പിലയും കാന്താരിയും ഒന്നും ഇട്ടില്ല, ഉള്ളി മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇങ്ങനത്തെയൊക്കെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതേ ഞാൻ ഒരു പാത്രത്തിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അതിലേക്ക് ചെറിയ ഉള്ളിയും പിന്നെ കാന്താരിയും കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ദോശയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു പാത്രത്തിലോട്ട് ദോശ ചുട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അമ്മയാണ് ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാണ് ആ ഒരു പാത്രത്തിലിരിക്കുന്നത്. പിന്നെ അതേ കാന്താരി കുറച്ച് തോനെ ഇടുന്നുണ്ട് കേട്ടോ. നല്ല എരിവാണെങ്കിൽ ഞാൻ ആ കാന്താരി എടുത്ത് കളയത്തൊന്നുമില്ല. ഞാൻ ആ കാന്താരിയോട് തന്നെയാണ് മുട്ട കഴിക്കുന്നത്. അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കാന്താരിയുടെ സ്മെല്ല്. കാന്താരിയുടെയും പിന്നെ ഉണ്ടമുളകിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുട്ടയൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 2 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ അതേ മുട്ട പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മുട്ട ഒഴിച്ചതിന് ശേഷമാണ് കാശിക്ക് വേണ്ടിയിട്ടുള്ള മുട്ട പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അത് ഒരു മുട്ട എടുത്തിട്ട് അതിലോട്ട് ഒരു 5-6 ചെറിയ ഉള്ളിയാണ് അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. പിന്നെ ചെറിയ ഉള്ളി ഉപ്പും കൂടെ ഇട്ട് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കറിവേപ്പിലയും പിന്നെ എരിവൊന്നും കൊച്ചിന് അത്രയ്ക്ക് ഇതല്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ കറിവേപ്പിലയും ഇടാനായിട്ട് നിന്നില്ല. ചെറിയ ഉള്ളി മാത്രം ഇട്ടു. അത് നല്ല ടേസ്റ്റൊക്കെയാണ്. അപ്പോഴത്തേക്കും ഒരു സൈഡ് മുട്ട വെന്ത് വന്നിട്ടുണ്ടായിരുന്നു, അതൊന്ന് തിരിച്ചിട്ടു. അത് കഴിഞ്ഞ് പിന്നെ ബാക്കി ഉള്ളിയും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരുപാട് എല്ലാം ചെറുതായിട്ട് ഇങ്ങനെ കാണിച്ച് കാണിച്ച് പോവുകയേ ചെയ്യുന്നുള്ളൂ. എനിക്ക് വീഡിയോ എടുക്കുമ്പം പൊതുവേ ഒരു 15 മിനിറ്റ്, അതിൽ കൂടുതലൊക്കെ 15 മിനിറ്റ് 20 മിനിറ്റ്, 20 മിനിറ്റ് കൂടുതലുള്ളത് ഭയങ്കര ലോങ് വീഡിയോ ആയി പോവും. മിനിമം ഒരു 15 മിനിറ്റുള്ള വീഡിയോ ഒക്കെ എടുക്കുന്നതാണ് എനിക്ക് പൊതുവേ ഇഷ്ടം. പിന്നെ ഈ ഒരു വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ കാശിക്കുട്ടൻ അംഗൻവാടി പോയി കഴിഞ്ഞു. പിന്നെ അടുക്കളയിലെ ജോലിയൊന്നും ഞാനല്ലായിരുന്നു, അമ്മയായിരുന്നു ചെയ്തത്. അപ്പോൾ എനിക്ക് കുറച്ച് തുണി കഴുകാനും പിന്നെ മുറ്റം തൂക്കാനും പിന്നെ ടെറസ് തൂക്കാനും അങ്ങനത്തെ ജോലികളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിലോട്ട് പോയത് കൊണ്ട് തന്നെ തുണി കഴുകുന്നതായാലും ടെറസ് തൂക്കുന്നതായാലും ഒന്നും അധികം നമുക്കങ്ങോട്ടും കാണിച്ചുകൊണ്ടേ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. കുക്കിംഗ് ആകുമ്പം അത് കറക്റ്റായിട്ട് കാണിച്ചു പോവാം. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങളാകുമ്പം നമുക്ക് ഒരിത്തിരി കാണിച്ചിട്ടങ്ങ് കട്ട് ചെയ്ത് കളയാനല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ഷോർട്ട് വീഡിയോ ആയിട്ട് പോയതും. പിന്നെ അതേ മുട്ടയൊക്കെ പൊരിച്ച് മാറ്റിയതിന് ശേഷം എന്നത്തെയും പോലെ കാശിക്കുട്ടൻ്റെ ബാഗൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ എല്ലാ ദിവസവും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് രാവിലെ പൊതുവേ എല്ലാ ദിവസവും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ ചില ദിവസങ്ങളിൽ കാശിക്കുട്ടൻ അംഗൻവാടി പോയി കഴിഞ്ഞിട്ടും വീഡിയോ എടുക്കുന്നത്. അപ്പോൾ രാവിലത്തെ വീഡിയോ എടുക്കാൻ തുടങ്ങിയ ഏകദേശം ഇപ്പോൾ കാശി അംഗൻവാടി പോകുന്ന ദിവസമാണെങ്കിൽ ഇങ്ങനെ തന്നെ ആയിരിക്കും കാര്യങ്ങളൊക്കെ, ഏകദേശം ഒരേപോലെ തന്നെയാണ്. പിന്നെ ബാഗൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ കുറേ കഴിഞ്ഞ് കാശിക്കുട്ടനെ കുളിപ്പിച്ച് കഴിക്കാനൊക്കെ ഇടയ്ക്കൂടെ കൊടുത്തായിരുന്നു, കഴിക്കാൻ കൊടുത്തു, കുളിപ്പിച്ച് ഒരുക്കി. ഇതേ കാശിക്കുട്ടൻ എല്ലാവരോടും ടാറ്റ, പപ്പയോടും പപ്പയും അമ്മയൊക്കെ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഞാൻ അംഗനവാടിയിലോട്ട് കൊണ്ടാക്കാൻ പോവാണ്.
അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ കാശിക്കുട്ടന് അംഗൻവാടി പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ കൊച്ചുങ്ങളെ കൂടെ കളിക്കുക എടുക്കുക, കൊച്ചുങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരോട് കളിക്കാനൊക്കെ, അതുകൊണ്ട് തന്നെ അംഗൻവാടിയിലൊക്കെ പോകാനായിട്ട് മടിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അത് അംഗൻവാടിയിൽ പിന്നെ കൊണ്ടാക്കിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അധികം വീഡിയോ ഒന്നും എടുത്തില്ല. അത് അംഗൻവാടി കൊണ്ടാക്കിയിട്ട് പിന്നെ ഞാൻ തിരിച്ചങ്ങ് വീട്ടിൽ പോയി. പിന്നെ 2 ദിവസത്തെ തുണികൾ കഴുകാൻ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലിട്ടേ ഉണ്ടായിരുന്നു. പിന്നെ പുറത്തൊക്കെ ഇട്ടുകൊണ്ട് പോയെന്ന് 2 ജോഡി ഡ്രസ്സും ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് കുതിർത്ത് വെച്ചു. കുതിർത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ ആ ഒരു സൈഡിലെ മുറ്റമൊക്കെ തൂത്തായിരുന്നു. അപ്പോൾ അത് മുറ്റം തൂക്കുന്ന പിന്നെ വീഡിയോ ഞാൻ എടുത്തില്ല. അപ്പോൾ അത് അവിടെ കരിയിലേക്ക് ഇട്ടിട്ട് അതങ്ങ് തീയിട്ട് കളയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ടെറസിലോട്ട് പോയായിരുന്നു. പിന്നെ ടെറസൊക്കെ തൂത്ത് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടെറസ് തൂക്കുന്ന വീഡിയോ ഞാൻ എടുത്തായിരുന്നു, പക്ഷെ വീഡിയോ ഓണാക്കി വെച്ചില്ലായിരുന്നു. അപ്പോൾ ടെറസൊക്കെ തൂക്കുന്ന ദിവസമാണ് ഞാൻ ഇതേപോലെ തയ്യൽ മെഷീൻ ഇവിടാണ് കിടക്കുന്നത്. അപ്പോൾ ആ ഒരു ദിവസമാണ് ഞാൻ ഇതേപോലെ മെഷീനും ഒന്ന് പൊടിയൊക്കെ തട്ടി തുടച്ച് എണ്ണയൊക്കെ ഇടുന്നത്. അപ്പോൾ ഇന്ന് പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ താഴെ ചെന്നിട്ട് തുണിയെല്ലാം കഴുകി ടെറസിൽ കൊണ്ടുവന്ന് നൂത്തിട്ടു. അപ്പോൾ ഇത്രയും കാര്യങ്ങളെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. പിന്നെ ഞാൻ വീഡിയോ എടുത്ത ദിവസമാണ്, 2 ദിവസം മുമ്പാണ് വീഡിയോ എടുത്തത്. അപ്പോൾ വീഡിയോ എടുത്ത ദിവസമാണ് തമ്പനയിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചത്. അപ്പോൾ ഇപ്പോഴാണ് അതിൻ്റെ കാര്യം ഞാൻ ഇത് പറഞ്ഞില്ലല്ലോ എന്ന് ഓർത്തത്. കാരണം തമ്പനയിൽ നമ്മളൊരു ഡയലോഗ് ഇടുമ്പം പിന്നെ അതിൻ്റെ ആ ഒരു സംശയം എന്തായാലും നമ്മൾ വീഡിയോയിൽ തീർത്ത് കൊടുക്കണമല്ലോ. അപ്പോൾ ഞാൻ മുന്നേ തൊട്ടേ ഇങ്ങനെ കയ്യിൽ ചരട് കെട്ടാറുണ്ട് കേട്ടോ. നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പം ചരട് കെട്ടുമല്ലോ, കൂടുതലും കറുപ്പ് ചരടാണ് കെട്ടുന്നത്. കറുപ്പ് ചരടും ചുവപ്പും മഞ്ഞയും അങ്ങനെ ഓരോ അമ്പലത്തിലും ഓരോ ചരടുകൾ എല്ലാ കളറും ഒക്കെ കിട്ടും. നമുക്കിഷ്ടമുള്ള സെലക്ട് ചെയ്തിട്ട് ഇങ്ങനെ പൂജിച്ച് കയ്യിൽ കെട്ടാം. അതിപ്പോൾ ഒരു അന്ധവിശ്വാസമാണോ എന്ന് ചോദിച്ചാൽ അത് ചെറിയ രീതിയിലൊരു അന്ധവിശ്വാസം തന്നെയാണ്. പക്ഷെ അത് നമുക്ക് ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത നമ്മുടേതായ വിശ്വാസങ്ങളാണ്. നമുക്കിഷ്ടമുണ്ടെങ്കിൽ അത് കെട്ടാം, അല്ലെങ്കിൽ കെട്ടണ്ട. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ അത് ചിലരൊക്കെ ഉണ്ടല്ലോ, ഞാൻ വേറൊരു വീട്ടിലായിരുന്ന സമയത്ത് നമ്മൾ ചരട് കെട്ടുന്നത് കൊണ്ട് നമ്മൾ അവിടെ ആയിരുന്ന സമയത്തും ചരട് കെട്ടും. അപ്പോൾ ആ സമയത്ത് ഇവർക്കൊക്കെ അങ്ങ് പേടിയാണ്, പലരോടും പറഞ്ഞു നടക്കുവാണ്, അവൾ ചരടും കെട്ടി ഇങ്ങ് വരും, ഞങ്ങൾക്കാണെങ്കിൽ അങ്ങ് പേടിയാണ് അത് കാണുമ്പോൾ. അതെന്ത് പേടിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ചരടെന്തോ അഴിഞ്ഞു ചെന്ന് ഇവരുടെയൊക്കെ കഴുത്തി മുറുക്കി കൊല്ലുവോ, അതൊന്നും ചെയ്യത്തില്ലല്ലോ, ഇങ്ങനത്തെയും കുറേ. അതാണ് അന്ധവിശ്വാസം. അപ്പം നമ്മൾ ചരട് കെട്ടുന്നത് നമ്മുടെ ഒരു വിശ്വാസമാണ്. അത് ഇപ്പം വേറൊരാളെ കയ്യിലെ ചരട് കാണുമ്പോൾ അതെനിക്ക് ദോഷം വരുത്തുമോ എന്ന് വിചാരിക്കുന്നതാണ് അന്ധവിശ്വാസം. ഇപ്പം ഇനിയിപ്പോൾ പുതിയതായിട്ട് അമ്പലത്തിലൊക്കെ പോയി ചരടൊക്കെ ഒന്ന് ജപിച്ച് കെട്ടണം. അതൊക്കെ നമ്മുടെ വിശ്വാസമല്ലേ, അങ്ങനെ കണ്ടവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ വിശ്വാസം എന്തത്തിനാ മാറ്റുന്നതല്ലേ. അതൊക്കെ അവരുടെ കയ്യിലങ്ങ് വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഇത്രേ ഇന്നത്തെ വീഡിയോ ഉള്ളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.